കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ നടപടി വൈകുന്നതിനെ തുടർന്ന് ദുരിതത്തിലായ കണ്ണൂർ മട്ടന്നൂർ കാനാട്ടെ ഭൂ ഉടമകൾക്ക് വീണ്ടും ജപ്തി ഭീഷണി. വൃക്കരോഗിയായ കാനാട്ടെ ചെമ്പിലാലിൽ നസീറയ്ക്കാണ് കഴിഞ്ഞ ദിവസം തലശ്ശേരി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നോട്ടീസ് ലഭിച്ചത്. ബാങ്കിൽ പണയപ്പെടുത്തിയ സ്ഥലം ഒക്ടോബർ 21-ന് കീഴല്ലൂർ വില്ലേജ് ഓഫീസിൽ വെച്ച് ലേലം ചെയ്യുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ചികിത്സയ്ക്ക് പോലും പണം കണ്ടെത്താനാകാതെ കഷ്ടപ്പെടുന്ന നസീറയുടെയും ഭർത്താവ് അസ്കറിന്റെയും ദുരവസ്ഥ കാനാട്ടെ ഭൂ ഉടമകളുടെ പ്രശ്നത്തെക്കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചികിത്സയ്ക്കും മറ്റുമായാണ് 5 സെന്റ് സ്ഥലവും വീടും പണയപ്പെടുത്തിയത്. വിമാനത്താവളത്തിനായി വിജ്ഞാപനം ചെയ്ത സ്ഥലമായതിനാൽ വിൽപ്പന നടത്താനും കഴിയാത്ത അവസ്ഥയിലാണ് ഭൂ ഉടമകളിൽ പലരും. കാനാട്ടെ പലർക്കും മുൻപും പല ബാങ്കുകളുടെയും ജപ്തി നോട്ടീസ് ലഭിച്ചിരുന്നു.
ഇങ്ങനെ അടുത്ത മാസം ഇങ്ങനെ ജപ്തിയായിട്ട് വന്ന് നോട്ടീസ് വന്ന് എത്ര ഡേറ്റ് വെച്ചിട്ട്.
അടക്കാനെന്താ നിർവാഹമുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഗുളിക ഇപ്പൊ ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ മാസത്തിൽ കാണിക്കാനും വേണം. പിന്നെ ഗുളികേന്റെ ആവശ്യത്തിനെല്ലാം അതിനും പൈസ വേണം. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല ഇനി.
വലിയ തുകയുണ്ടോ?
ആ, ഉണ്ട്. ആകെ 5 ലക്ഷം നമ്മൾ എടുത്തിന് ലോണായിട്ട്. പലിശയെല്ലാം കൂട്ടി ഒരു എട്ടാ അങ്ങനെ മറ്റുണ്ട്.
Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ വേഗം വണ്ടി എടുക്ക്.
Hello, Amala cardiac centre.
ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.